APJ Abdul കലാമിനെ മരിച്ചതിന് ശേഷവും അദ്ദേഹത്തെ എങ്ങനെ അവഹേളിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് MLA ആക്കി മത്സരിപ്പിക്കുന്നതിൽ, MLA ആക്കി ജയിപ്പിക്കുന്നതിൽ ഇത്തരം സ്ഥാനം കൊടുത്ത് നിർത്തുന്നതിൻ്റെയൊക്കെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ ജീർണതയുടെ, ഈ പറഞ്ഞ പോലെ ജീർണതയുടെ പരകോടിയാണ് യഥാർത്ഥത്തിൽ ഈ ഏറ്റവും നല്ല നിയമസഭാ സാമാജികനുള്ള അവാർഡും അതോടൊപ്പം തന്നെ അത് APJ Abdul കലാമിൻ്റെ പേരിലും ഈ പറഞ്ഞതുപോലൊരു വൃത്തികെട്ടവനായിട്ടുള്ള ഈ PV അൻവറിന് കൊടുക്കുന്നത് എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ.
നമസ്കാരം. മികച്ച നിയമസഭാ സാമാജികനുള്ള ജനമിത്ര പുരസ്കാരം, APJ അബ്ദുൽ കലാം സ്മാരക ജനമിത്ര പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് നിലമ്പൂർ MLA ആയ PV അൻവറിനാണ്. സർ, PV Anwar ഈ ഒരു, അതായത് APJ Abdul കലാമിനെ പോലെയുള്ള ഒരു മഹത് വ്യക്തിയുടെ പേരിലുള്ള പുരസ്കാരത്തിന് അർഹനാണോ? താങ്കളുടെ അഭിപ്രായം എന്താണ്?
അല്ല, എനിക്ക് തോന്നുന്നത് ഈ APJ അബ്ദുൽ കലാം എന്ന് പറയുന്ന ഇന്ത്യയിലെ എക്കാലത്തെയും ഏറ്റവും വിഖ്യാതനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ, ആ ശാസ്ത്രജ്ഞന് മരണാനന്തരം ലഭിച്ചിട്ടുള്ളൊരു ബഹുമതിയായി ഇതിനെ കണക്കാക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയേറെ മാന്യനായ ഒരു മനുഷ്യൻ PV അൻവറിനെ പോലെ, അത് കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിലാവട്ടെ, ഭൂമി മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്ന അതിൻ്റെ കാര്യത്തിലാവട്ടെ, വിദേശത്ത് പോയി ജോലി ചെയ്ത് പിന്നെ പണമുണ്ടാക്കി അത് സിയാറ ലിയോണയിലെ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതാവട്ടെ, ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള നിലപാട് പുലർത്തുന്ന PV അൻവറിന് പോലുള്ള ഒരു നിയമസഭാ സാമാജികന് APJ അബ്ദുൽ കലാം എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ്റെ പേരിലുള്ളൊരു അവാർഡ് മരണാനന്തരം കൊടുത്തു എന്ന് പറയുമ്പോൾ APJ അബ്ദുൽ കലാം എന്ന് പറയുന്ന മനുഷ്യന് അത് മരണാനന്തരമായി കൊടുത്ത ഒരു ബഹുമതിയായി അതിനെ കണക്കാക്കണം എന്നാണ് എനിക്ക് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാൻ.
എന്താണ് താങ്കളൊരു പരിഹാസ രൂപേണയാണോ ഇത് ഉദ്ദേശിച്ചത്?
അല്ലാതെ സ്വാഭാവികമാണല്ലോ. കാരണം APJ അബ്ദുൽ കലാം എന്ന് പറഞ്ഞ മനുഷ്യൻ ആരായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഒരു പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്ന് ഒരുപാട് ദുരിതങ്ങളിലൂടെ വളർന്ന് വലുതായി ഇന്ത്യയുടെ ന്യൂക്ലിയർ ഗവേഷണത്തിൻ്റെ രംഗത്ത്, റോക്കറ്റ് പിന്നെ എന്തല്ലേ ബന്ധപ്പെട്ടിട്ടുള്ള ഗവേഷണത്തിൻ്റെ രംഗത്തൊക്കെ വിശ്വവിഖ്യാത മിസൈൽ ടെക്നോളജിയുടെയൊക്കെ മേഖലയിൽ വിശ്വവിഖ്യാതനായി വളർന്നു വന്ന ഒരു മനുഷ്യൻ.
മിസൈൽ മാൻ,
അതുപോലെ തന്നെ സമത്വത്തിൻ്റെ കാര്യത്തിലും മതേതരത്തിൻ്റെ കാര്യത്തിലുമൊക്കെ തന്നെ വളരെ സുവ്യക്തമായിട്ടുള്ള നിലപാടുണ്ടായിരുന്ന, മനുഷ്യരോടുള്ള സ്നേഹം, സഹോദര സ്നേഹം, ഇതിലൊക്കെ തന്നെ വലിയ പിന്നെ പുതിയ പുതിയ ചാലുകൾ വെട്ടിക്കീറിയ ഒരു മനുഷ്യൻ, ഒരു സംഗീതജ്ഞൻ, അവിവാഹിതൻ, മനുഷ്യബന്ധങ്ങൾക്കൊക്കെ വലിയ വില കൽപ്പിച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ ഒരു നിന്ദാസ്തുതിയാണ് പറഞ്ഞത്, ഇപ്പം ഞാൻ ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ മനുഷ്യനെ ഇതിൽ പരം നമുക്കെങ്ങനെയാണ് അവഹേളിക്കാൻ കഴിയുക എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ടേണിങ് ഇൻ the grave എന്ന് പറഞ്ഞൊരു ഉപയോഗമുണ്ട്. അതായത് മരിച്ച മനുഷ്യരെ നമ്മൾ അവഹേളിക്കുമ്പോൾ അവരവരുടെ ശവക്കല്ലറകളിൽ കിടന്ന് നിലവിളിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉപയോഗമാണ് ടേണിങ് ഇൻ the grave എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ APJ Abdul കലാമിനെ മരിച്ചതിന് ശേഷവും അദ്ദേഹത്തെ എങ്ങനെ അവഹേളിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇംഗ്ലീഷ് പറഞ്ഞാൽ out of all other MLAs, 140 MLA-മാരുള്ളതിൽ ഏറ്റവും അധമനും ഏറ്റവും കൊള്ളരുതാത്തവനും ഏറ്റവും ഈ പറഞ്ഞതുപോലെ വൃത്തികെട്ടവനും ഒരു ജനാധിപത്യ മൂല്യങ്ങൾക്കും വില കൽപ്പിക്കാത്തവനും. ഇപ്പോൾ കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിൽ തന്നെ അറിയാം, ബഹുഭാര്യാത്വം ആണെന്ന് നമുക്കറിയാം. പരിസ്ഥിതിയോടൊക്കെയുള്ള ഏറ്റവും വലിയ അവജ്ഞ, അവിടെയൊക്കെ തന്നെ APJ Abdul കലാമിനെ അപഹസിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നു. കാരണം പരിസ്ഥിതിയോടൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ, പരിസ്ഥിതിയൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ പ്രണയിച്ചിരുന്നൊരു മനുഷ്യനായിരുന്നു. അതിന് പകരം പരിസ്ഥിതി ഏറ്റവും കൂടുതൽ അപഹസിക്കുന്നൊരു മനുഷ്യൻ, ഒരുപാട് ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള മനുഷ്യൻ, ചതി, വഞ്ചന ഇതെല്ലാം മുഖമുദ്രയാക്കിയിട്ടുള്ള ഒരു മനുഷ്യൻ, ഭൂമി കയ്യേറ്റത്തിൻ്റെ അങ്ങേയറ്റം.
ഭൂമി കയ്യേറ്റം,
അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന് ഏറ്റവും നല്ല നിയമസഭാ സാമാജികൻ എന്നുള്ള അവാർഡ് കൊടുക്കുന്നത് തന്നെ ഏറ്റവും ശുദ്ധാസമ്മതമാണ്. അതിന് മുകളിൽ APJ Abdul കലാമിന് ഇപ്പോൾ വിങ്സ് ഓഫ് ഫയർ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൻ്റെ പേര്, ആത്മകഥ, മനസ്സിലായോ?
ആത്മകഥ ആത്മകഥ ആത്മകഥ.
അപ്പോൾ അതുപോലൊരു മനുഷ്യൻ്റെ പേരിൽ ഒരു അവാർഡ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിനപ്പുറം നമ്മൾ എങ്ങനെയാണ് അധപ്പതിക്കാനുള്ളത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നമുക്കറിയാം ഈ ഗവൺമെൻറ് പിന്നെ അയാൾക്ക് കൊടുത്തിരുന്നൊരു സ്ഥാനം, പരിസ്ഥിതി കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ട് അയാളെ വെച്ചിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, മനസ്സിലായോ? അതുപോലെ തന്നെ അയാൾ സമൂഹത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതുമണ്ഡലം അയാളെ ഏറ്റവും വലിയൊരു നീചനും ഒരു അധമനുമായിട്ടാണ് പൊതുമണ്ഡലം അയാളെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ പൊതുമണ്ഡലം അയാളെ നീചനും അധമനും കൊള്ളരുതാത്തവനും ഒക്കെ ആയി കണ്ടുകൊണ്ടിരിക്കുമ്പോഴും പരിസ്ഥിതി കയ്യേറ്റക്കാരനും ചതിയനും വഞ്ചകനുമൊക്കെ ആയി കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇത്രയേറെ വൃത്തികേടുകൾ നടത്തുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ നമുക്കറിയാം, ഇപ്പം നിയമസഭ കൂടുന്ന സമയത്ത് പോലും അയാൾക്ക് അവധി നൽകി അയാളെ സിയാറ ലിയോണയിലേക്ക് അയക്കുകയായിരുന്നു. നിയമസഭ കൂടുന്ന സമയത്ത് സിയാറ ലിയോണയിൽ പോയി ഇയാൾ എന്താണ് ചെയ്യുന്നതെന്നുള്ള സംബന്ധിച്ചിട്ട് ആർക്കും യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല.
അതെ അതെ.
മനസ്സിലായി? അപ്പോൾ ഇത്രയും അധമനും ഇത്രയും വൃത്തികെട്ടവനുമായിട്ടുള്ളൊരു മനുഷ്യനെ തൻ്റെ ചിറകിനടിയിൽ ചേർത്ത് പിടിക്കുകയായിരുന്നു പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും പിണറായി വിജയൻ സർക്കാരിൻ്റെ ആ ഒരു അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഏറ്റവും നല്ല നിയമസഭാ സാമാജികനുള്ള അവാർഡ് PV അൻവറിന് കിട്ടിക്കഴിഞ്ഞാൽ അതിന് വലിയ അത്ഭുതത്തിനൊന്നും വകയില്ല. കാരണം പിണറായി വിജയൻ ഭരിക്കുന്ന സമയത്ത് അത് നടന്നതിൽ അത്ഭുതമില്ല. പക്ഷേ ഏറ്റവും നല്ല നിയമസഭാ സാമാജികൻ്റെ പേരിൽ കൊടുക്കുന്ന അവാർഡിന് APJ അബ്ദുൽ കലാം എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ പേര് വരുമ്പോഴാണ് അതിനകത്തെ ഹിപ്പോക്രസിയുടെ അങ്ങേ അറ്റം എത്രത്തോളം വലിയ ഇരട്ടത്താപ്പാണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും. യഥാർത്ഥത്തിൽ ഇയാൾക്ക് ഈ സ്ഥാനം കൊടുക്കുന്നത് എന്നോട് പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ MLA-മാരിൽ പലരും രാജിവെക്കാൻ തയ്യാറായ പോലും അങ്ങനെ പോലും ചെയ്യേണ്ടതാണ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയ്ക്ക് ഏറ്റവും വലിയൊരു അവഹേളനമാണ്. ഒരു പ്രസ്താവനയെങ്കിലും പ്രതിപക്ഷത്തിൻ്റെതായിട്ട് വരേണ്ടതാണ്. ഇത് നിയമസഭയെ അവഹേളിക്കുന്നതിന് തുല്യമാണ് ഇയാൾക്ക് ഈ അവാർഡ് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പം നമുക്കറിയാം, ഇപ്പം ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള MLA-മാരൊന്നും ഉണ്ടായ ചരിത്രം അവർക്കില്ല. ഇടതുപക്ഷത്തിന് പല പല സ്വതന്ത്ര MLA-മാരുണ്ടായിട്ടുണ്ട്. അവരൊക്കെ തന്നെ സമൂഹത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ആളിപ്പോൾ കടമ്മനിട്ട രാമചന്ദ്രനായാലും ഇപ്പോൾ MK Sanu, അങ്ങനെ എത്രയോ എത്രയോ പേര് വന്നിരിക്കുന്നു. എത്രയോ പ്രഗത്ഭർ അവർക്ക് വേണ്ടി ഇലക്ഷനിലൊക്കെ മത്സരിക്കുന്നു, ONV കുറുപ്പിനെ പോലെ. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി ഇത്രയും അധമനായിട്ടുള്ളൊരു മനുഷ്യനെ MLA ആക്കി മത്സരിപ്പിക്കുന്നതിൽ, MLA ആക്കി ജയിപ്പിക്കുന്നതിൽ ഇത്രയും സ്ഥാനം കൊടുത്ത് നിർത്തുന്നതിൻ്റെയൊക്കെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ ജീർണതയുടെ പുതിയ വശങ്ങളായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ആ ജീർണതയുടെ ഏറ്റവും ഈ പറഞ്ഞ പോലെ ജീർണതയുടെ പരകോടിയാണ് യഥാർത്ഥത്തിൽ ഈ ഏറ്റവും നല്ല നിയമസഭാ സാമാജികനുള്ള അവാർഡും അതോടൊപ്പം തന്നെ അത് APJ Abdul കലാമിൻ്റെ പേരിലും ഈ പറഞ്ഞതുപോലൊരു വൃത്തികെട്ടവനായിട്ടുള്ള ഈ PV അൻവറിന് കൊടുക്കുന്നത് എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പോൾ ഒരു നിയമസഭാ സാമാജികനായിരുന്നാലും ആർക്കായിരുന്നാലും ഒരു പുരസ്കാരം കൊടുക്കുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും ഒരു സംഭാവന, ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും ഒരു സംഭാവന സമൂഹത്തിനോ അല്ലെങ്കിൽ അദ്ദേഹം പ്രവർത്തിക്കുന്ന മേഖലയ്ക്കോ ചെയ്യേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലും അങ്ങയുടെ അറിവിൽ, താങ്കളുടെ അറിവിലുണ്ടോ?
അല്ല അതാണ് നമ്മുടെ അതായത് ഇതൊരു കാഴ്ചപ്പാടാണ് കാണിക്കുന്നത്. മനസ്സിലായി? ഇത്രയേറെ അധമനായിട്ടുള്ളൊരു മനുഷ്യൻ, പൊതുസമൂഹത്തിൽ ഇത്രയേറെ നിന്ദിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ, എല്ലാ വൃത്തികേടുകളുടെയും മൂർത്തിമത് ഭാവമാണെന്ന് പൊതുമണ്ഡലം കരുതുന്ന ഒരു മനുഷ്യൻ, ഭൂമി കയ്യേറ്റക്കാരൻ, ഭൂമി പിടിച്ചെടുക്കുന്നയാൾ, പിന്നെ സ്വന്തം കുടുംബജീവിതത്തിൽ പോലും ഈ ബഹുഭാര്യാത്വത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ, ഒരുപാട് ദുരൂഹമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്നയാൾ എന്ന് മാത്രമല്ല, സഹജീവികളോട് ഏറ്റവും നീചവും നികൃഷ്ടവുമായി പെരുമാറുന്ന ഒരാൾ, സഹജീവികളെ ഏറ്റവും നീചവും നികൃഷ്ടമായ ഭാഷയിൽ അഭിസംബോധന ചെയ്യുന്നയാൾ. മനസ്സിലായി? നമുക്കറിയാലോ, കേരളത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം. അങ്ങനെയുള്ള ഏറ്റവും അധമരിൽ അധമനായിട്ടുള്ള ഒരു മനുഷ്യന് ഏറ്റവും നല്ല നിയമസഭാ സാമാജികനുള്ളൊരു അവാർഡ് മാത്രമല്ല, APJ Abdul കലാമിൻ്റെ പേരിലുള്ളൊരു അവാർഡ് കൂടി കൊടുക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ നിലനിൽക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ ഒരു ക്യാരക്ടറാണ്, ഒരു സ്വഭാവമാണ് ശരിക്കും അതിലൂടെ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ ഇതുപോലൊരു അധമനായിട്ടുള്ള ഒരാൾക്ക് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇതുപോലെ അവാർഡ് കൊടുക്കുന്നത് എന്നാണ് ഇവിടെ ഭരണകൂടമായിട്ട് ബന്ധപ്പെട്ടവർ ചോദിക്കേണ്ടത്. അതിന് പകരം സമൂഹത്തിലെ എല്ലാ വൃത്തികേടുകളുടെയും മൂർത്തിമഭാവമായിട്ടുള്ള ഒരാൾക്ക് ഏറ്റവും നല്ല നിയമസഭാ സാമാജികൻ എന്നുള്ള അവാർഡും, അതിലുപരി ഇന്ത്യ കണ്ട ഏറ്റവും നിസ്വനായ, ഏറ്റവും വിഖ്യാതനായ, ഇപ്പം മിസൈൽ ടെക്നോളജി ഉൾപ്പെടെയുള്ള മേഖലകളിൽ പിന്നെ അത്യഭൂതപൂർവമായിട്ടുള്ള നേട്ടങ്ങൾക്ക് കാരണക്കാരനായിട്ടുള്ള ഒരാളുടെ പേരിൽ ഒരു അവാർഡ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷ സംവിധാനം, ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ, ഇവിടുത്തെ CPM അതൊക്കെ എത്രയും വലിയ ജീർണതയുടെ ചെളിക്കുണ്ടിലാണ് കിടക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമല്ലേ ഇത് എന്നാണ് എനിക്ക് ചോദിക്കാം.
പക്ഷേ ഇതിനെതിരെ പോലും താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവോ പ്രതിപക്ഷ കക്ഷികളോ ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഖേദകരമായിട്ടുള്ളൊരു കാര്യം.
അല്ല, ഞാൻ പറഞ്ഞത് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ കാര്യങ്ങളെല്ലാം എതിർക്കാൻ ഉള്ള ബാധ്യതയുള്ള ഒരു ഭരണഘടനാ സംവിധാനമാണ് പ്രതിപക്ഷം എന്നുള്ളത്. ഇതുപോലൊരു തീരുമാനം വരുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടൊരു പ്രതിപക്ഷ നേതാവാണെങ്കിൽ ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കുകയും ഇത് പിൻവലിക്കുകയാണ് വേണ്ടത്, ഇത് APJ Abdul കലാമിനെ പരിഹസിക്കുന്നതിനും അപകീർത്തിപ്പെടുത്തുന്നതിനും തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ് വേണ്ടത്. പക്ഷേ അങ്ങനെ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ PV അൻവറിനോടുള്ള പ്രതിപക്ഷത്തിൻ്റെ സമീപനം നമ്മളെടുത്ത് നോക്കൂ. PV Anwar കാണിച്ചിട്ടുള്ള ഈ വൃത്തികേടുകളുടെ എല്ലാം പശ്ചാത്തലത്തിൽ PV അൻവറിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടെടുക്കേണ്ട പ്രതിപക്ഷം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നിശബ്ദതയാണ് പലപ്പോഴും, അർത്ഥഗർഭമായിട്ടുള്ള മൗനമാണ് പലപ്പോഴും അവർ പാലിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, PV അൻവറിനെതിരെ ഉദാത്തമായിട്ടുള്ള സമരത്തിന് നേതൃത്വം നൽകുന്നത് മലപ്പുറം ജില്ലയിലെ KV Shaji എന്ന് പറഞ്ഞൊരു വിവരാവകാശ പ്രവർത്തകനും അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നൊരു വലിയ വിവരാവകാശ കൂട്ടായ്മയാണ്. വ്യക്തികളാണ് ഈ അൻവറിനെതിരായിട്ടുള്ള സമരത്തിന്. ഇപ്പം തന്നെ അൻവറിൻ്റെ കാര്യത്തിൽ ഏറ്റവും അവസാനത്തെ കാര്യം നമ്മൾ നോക്കൂ. അയാളുടെ മിച്ചഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ, അയാൾ മിച്ചഭൂമി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് KV Shaji നിയമ പോരാട്ടം നടത്തിയപ്പോൾ താനൊരു മിച്ചഭൂമിയും പിന്നെ തൻ്റെ പേരിൽ ഒരു മിച്ചഭൂമി ഇല്ല എന്നുള്ള നിലപാടാണ് അയാൾ എടുത്തിരുന്നത്. അവസാനം അയാളുടെ പേരിൽ മിച്ചഭൂമിയുണ്ട് എന്ന് തെളിയിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
പക്ഷെ അത് പിടിച്ചെടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത് അതുണ്ടെന്ന് തെളിഞ്ഞു, മനസ്സിലായോ? അയാൾ ചെയ്ത എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണെന്ന് തെളിഞ്ഞിട്ട് പോലും അയാൾക്ക് ഒപ്പം നിൽക്കുന്ന സമീപനമാണ് ഇവിടുത്തെ ഭരണകൂടം എടുക്കുന്നത് എന്നുള്ള ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വന്നിട്ട് പോലും അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള നിലപാടെടുക്കാനായിട്ട് ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. മനസ്സിലായോ? അപ്പം ഇതുപോലുള്ള വൃത്തികേടുകളെല്ലാം നടക്കുന്നത്, ഇതുപോലുള്ള തോന്നിയാസങ്ങളും നീചമായിട്ടുള്ള പ്രവൃത്തികളും എല്ലാം നടക്കുന്നത് ഇതിനെതിരായിട്ടുള്ള സമൂഹത്തിൽ നിന്നുള്ള ചെറുത്തുനിൽപ്പ് ശക്തമാകുന്നില്ല എന്നുള്ളതുകൊണ്ട്. ആ ചെറുത്തുനിൽപ്പ് ശക്തമായാൽ മാത്രമേ ഇതുപോലുള്ള ഈ തെറ്റായിട്ടുള്ള പ്രവണതകളിൽ നിന്ന് പിന്തിരിയാനുള്ള ഒരു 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 ബോധം ഭരണകൂടത്തിനുണ്ടാവൂ. അതിവിടെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഏകപക്ഷീയമായിട്ട് ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു 10 വർഷം മുമ്പായിരുന്നുവെങ്കിൽ ഈ PV Anwar എന്ന് പറഞ്ഞ ആൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക പോലും ഇല്ലായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, 2006 നീലലോഹിതദാസൻ നാടാരും ആന്റണി രാജുവും മത്സരിക്കരുതെന്നുള്ള കർശനമായിട്ടുള്ള നിലപാടെടുത്ത ആളാണ് VS Achuthanandan. അവർ മത്സരിച്ചില്ല, മനസ്സിലായി. അതേസമയം 2016 ആയപ്പോഴത്തേക്ക് എന്താണ് സംഭവിച്ചത്? ഈ പറഞ്ഞ എല്ലാ വൃത്തികേടുകളുടെയും മൂർത്തിമത് ഭാവമായിട്ടുള്ള PV Anwar പോലെയുള്ള PV അൻവറും വേറെ പലരും ഒക്കെ തന്നെ ഇതുപോലുള്ളവർ പിന്നെ മത്സരിച്ചു. ഇപ്പം ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ ആൾ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ഇപ്പോൾ മന്ത്രിയായിരിക്കുകയും ചെയ്തു.
മന്ത്രിയാവുകയും ചെയ്തു.
ഇതൊന്നും കഴിഞ്ഞ ഒരു 10 വർഷത്തിന് മുമ്പുള്ള CPM-ലായിരുന്നെങ്കിൽ ഒരിക്കലും നടക്കില്ല. അപ്പോൾ CPM-നകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ജീർണത, ആ ജീർണത ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഏറ്റവും നല്ല നിയമസഭാ സാമാജികന് ഉള്ള അവാർഡ് PV അൻവറിന് കൊടുക്കുന്ന സാഹചര്യത്തിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് CPM-ൻ്റെ അടിത്തറയായിട്ടുള്ള ലക്ഷക്കണക്കിന് പാർട്ടി അണികളുണ്ട്, സാധാരണക്കാരായിട്ടുള്ള പാർട്ടി അണികൾ ഒരു സാഹചര്യത്തിലും ഇതിനോടൊന്നും യോജിക്കില്ല എന്നുള്ളത് അവർക്ക് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ബോധ്യമായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതവർക്ക് ഹ്രസ്വകാല ഭാവിയിൽ തന്നെ അവർക്കത് കൂടുതൽ ബോധ്യമാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും സർക്കാർ ഭൂമി കയ്യേറുകയും ആ ഭൂമി തിരികെ വിട്ടുകൊടുക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിട്ട് പോലും അതിന് തയ്യാറാകാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ജനപ്രതിനിധിയാണ് ശ്രീ PV Anwar, Nilambur MLA ആയ PV Anwar. എന്നാൽ അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളോടും നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല. ഈ മഹാനായ APJ Abdul കലാമിൻ്റെ പേരിലുള്ള ജനമിത്ര അവാർഡ്, മികച്ച സാമാജികനുള്ള, നിയമസഭാ സാമാജികനുള്ള ജനമിത്ര അവാർഡ് എന്തിനാണ്, എന്ത് മാനദണ്ഡത്തിലാണ് PV അൻവറിന് കൊടുത്തത് എന്നുള്ളൊരു സംശയം, ഒരു സന്ദേഹം ഇപ്പോഴും മനസ്സിൽ ബാക്കി നിൽക്കുകയാണ്. എൻ്റെ മനസ്സിൽ മാത്രമല്ല, കേരളത്തിലെ പൊതുജനങ്ങളുടെ മനസ്സിലും. എന്തായാലും മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം നാളെ.